ഓണമൊക്കെ കഴിഞ്ഞ് മക്കളുടെ സ്കൂളും തുറന്നു. അപ്പോഴാട്ടോ ഞാൻ ഓണത്തിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അഞ്ജലി. അപ്പോൾ ദേ നമ്മൾ ഓണത്തിനെടുത്ത് വെച്ചിരുന്ന ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ കനകക്കുന്നിൽ ഏഷ്യാനെറ്റൊക്കെ നടത്തുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പേരെന്താണെന്ന് ഞാൻ മറന്നുപോയി. അപ്പോൾ ദേ അതിന് പോയതാട്ടോ. അങ്ങനെ പോയപ്പോൾ കുറച്ച് ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നാട്ടിൽ പോയിട്ടുള്ളതുകൊണ്ട് ഇങ്ങോട്ടൊന്നും വരാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് വന്നത്. അങ്ങനെ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വണ്ടി വെക്കാനായിട്ടൊന്നും സ്ഥലമില്ലായിരുന്നു കേട്ടോ. ഏട്ടൻ പിന്നെ ദൂരെ എവിടെയോ കൊണ്ട് വണ്ടിയൊക്കെ വെച്ചിട്ട് വന്നപ്പോഴത്തേക്കിന് കാർത്തിക്ക് ദേ ഈ ഒരു ഐറ്റം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാർത്തിക്ക് തന്നെയല്ല, എനിക്കും കാർത്തിക്കും ആദിക്കും ഇഷ്ടപ്പെട്ട ഐറ്റം കേട്ടോ ഈ കടലയും പാനിപ്പൂരിയും ഒക്കെ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇത് കഴിക്കാൻ വേണ്ടി മാത്രം വരുന്നവരാട്ടോ ഞങ്ങൾ മൂന്ന് പേരും. അങ്ങനെ ദേ ആദ്യം തന്നെ ഒരു കടലയൊക്കെ മേടിച്ചു. കാർത്തി ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. അതിനിപ്പോൾ എത്ര കൊള്ളത്തില്ലേലും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. അങ്ങനെ ഏട്ടൻ പോയി ദേ അവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓണക്കൂട്ടായ്മ അങ്ങനെ കേട്ടോ അതിൻ്റെ പേര്. ഏഷ്യാനെറ്റിൻ്റെ ആയിരുന്നു. ഇന്ന് ഏഷ്യാനെറ്റിൻ്റെ Idea Star Singer season nine ആണെന്ന് തോന്നുന്നു. അവരുടെ ഗാനമേളയായിരുന്നു കേട്ടോ. ഞാനങ്ങനെ സീസൺ നയനും കാര്യങ്ങളൊന്നും കാണാത്ത ഒരാളായിരുന്നു കേട്ടോ. അങ്ങനെ ടിക്കറ്റ് എടുത്തു കേട്ടോ. ഞങ്ങൾക്ക് മൂന്നോ നാലോ ടിക്കറ്റ് ഏട്ടൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ടിക്കറ്റൊക്കെ കാണിച്ചിട്ട് ദേ നമ്മളത് ഇതുവഴിയാട്ടോ കയറി പോകുന്നത്. അങ്ങനെ ഇതുവഴി കയറി പോയിട്ട് ദേ അകത്ത് ദേ ഇതുപോലെ ലൈറ്റും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കാമെങ്കിൽ ഫോട്ടോ ഒക്കെ എടുക്കാമായിരുന്നു കേട്ടോ. ഞങ്ങൾ പക്ഷേ ഫോട്ടോ ഒന്നും എടുത്തില്ല. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്നു കഴിയുമ്പോഴത്തേക്കിന് ആദിക്കും കാർത്തിക്കും ലൈസൻസ് കിട്ടിയ പോലെ കേട്ടോ. അപ്പം അങ്ങ് അതായത് നൂ പട്ടമില്ലേ, നൂലൊക്കെ പൊട്ടിപ്പോയ പട്ട, അതുമാതിരി കിടന്ന് ഓടും. പിന്നെ അവരുടെ പുറകെ നമ്മൾ നടക്കണം, അല്ലെങ്കിൽ ഈ രണ്ടെണ്ണത്തിനെയും കാണാതെ പോകും കേട്ടോ. കൂടുതലായിട്ട് ആദിനെ കാണാതെ പോവും. അത്ര ഓട്ടോ മറിച്ചിലും ഒക്കെ കേട്ടോ അവനെ. അങ്ങനെ അവിടെ നിന്ന് ഇതേ നടന്ന് നടന്ന് വന്നിട്ട് പിന്നെ ഏട്ടൻ ചായയും ബജിയൊക്കെ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെയൊക്കെ അവിടെയൊക്കെ നല്ല തിരക്കായതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ദേ വന്നപ്പോഴാട്ടോ നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗറുടെ ഗാനമേള. അങ്ങനെ ദേ അവിടെ നിന്ന് അതൊക്കെ കണ്ട് ഇവരെയൊക്കെ ഞാൻ ടി വിക്കകത്ത് മിന്നായം പോലെ കണ്ടിട്ടുള്ളൂ. ഞാൻ ഈ ഈ ഒരു പ്രോഗ്രാം അങ്ങനെ വലുതായിട്ട് കാണാറുള്ള ഒരാളല്ലായിരുന്നു കേട്ടോ. പക്ഷേ യൂട്യൂബിനകത്തൊക്കെ ഇവരുടെ പാട്ടുകളൊക്കെ കേൾക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ടുകളൊക്കെ കേൾക്കുന്നത്. അങ്ങനെ ദേ നോക്കുമ്പോഴത്തേക്കിന് ഇവിടെ നിന്ന് രണ്ടാൾക്കാർ എണീറ്റ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അവിടെ പോയി ഇരിക്കാം, ആ സൈഡിലായിട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അകത്തൂടെ കയറി അവിടെ വന്നിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഇരുന്നിട്ട് പിന്നെ എനിക്ക് അനങ്ങാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം കേട്ടോ അവിടെ നിന്ന് എണീറ്റ് വന്നത്. ദേ ഈ രണ്ട് കുട്ടികളുടെ പേരെന്നാന്ന് എനിക്കറിയത്തില്ല, നന്ദയോ അങ്ങനെ എങ്ങ എന്തോ ആയിരുന്നു കേട്ടോ. അവരുടെ പാട്ട് സൂപ്പറായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. എല്ലാവരുടെയും ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അവിടെ നിന്നെല്ലാം ഇറങ്ങി വന്നിട്ട് ദേ നമ്മൾ വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. ആദ്യത്തേക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞ് കുറേ നേരമായിട്ട് വഴക്കായിരുന്നു. അങ്ങനെ വെള്ളം കുടിച്ചിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കിനും ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കേട്ടോ മൊമോസ് കഴിക്കുന്നത്.
അപ്പം നമ്മൾ ആദ്യം ഒരു പ്ലേറ്റ് മേടിച്ചു. അത് മേടിച്ച് കഴിച്ചപ്പോഴത്തേക്കിന് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ആവിയിൽ വേവിച്ച കേട്ടോ, അല്ലാതെ ഫ്രൈ ആയിട്ട് എടുത്തല്ല, രണ്ടും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ഏട്ടനും കഴിച്ച് നോക്കിയപ്പോൾ ഏട്ടനും ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ട് പ്ലേറ്റ് മേടിച്ച് അകത്താക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ വയറൊക്കെ നിറഞ്ഞ്. അങ്ങനെ ദേ നമ്മൾ നേരെ താഴെ പോയപ്പോഴാട്ടോ ആദിക്കും കാർത്തിക്കുള്ള ഐറ്റംസ് കാര്യങ്ങളും ഒക്കെ വന്നത്. അങ്ങനെ നമ്മൾ ഗാനമേളയൊക്കെ കേട്ടിട്ട് വന്നതുകൊണ്ട്, പാട്ടൊക്കെ കേട്ടിട്ട് വന്നതുകൊണ്ട് കുറേയൊക്കെ അതിനകത്തുള്ള സ്റ്റാളും കാര്യങ്ങളൊക്കെ അവരിങ്ങനെ അടയ്ക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് വലുതായിട്ട് അതിനകത്തുനിന്നൊന്നും മേടിച്ചില്ല കേട്ടോ. അങ്ങനെ വന്നപ്പോഴേട്ടോ അതേലൊക്കെ കയറണമെന്ന് ഞാൻ അപ്പം ഞങ്ങൾ താഴെ നിന്നപ്പോൾ കറണ്ട് പോയി കേട്ടോ. അപ്പോൾ ഓരോന്നൊക്കെ പറഞ്ഞു ആശ്വസിപ്പിച്ച് കൊണ്ടുവന്നപ്പോൾ മുകളിൽ വന്നപ്പോൾ ദേ ഇതുപോലത്തെ ഐറ്റം കണ്ടു കേട്ടോ. പിന്നെ ഇതിൽ ഇറങ്ങാതെ രണ്ടാളും വരത്തില്ല കേട്ടോ. അങ്ങനെ അവസാനം ഏട്ടൻ പോയി ടിക്കറ്റൊക്കെ എടുത്തിട്ട് വന്നു. ഒരാൾക്ക് എഴുപത് രൂപ വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് പാഞ്ഞ് ദേണ്ട കയറി കേട്ടോ. ആദ്യം കാർത്തി കയറാനായിട്ട് വന്ന് അവനെ തള്ളി മാറ്റിയിട്ട് കേട്ടോ ആദൂട്ടി കയറിയത്. അപ്പോൾ ആദൂട്ടിക്ക് വലിയ വെയിറ്റും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് അത് നന്നായിട്ട് ഓടിക്കാൻ പറ്റും കേട്ടോ. കാർത്തിക്ക് ഇച്ചിരി വെയിറ്റ് ഉള്ളത് കൊണ്ട് അവന് സ്പീഡിൽ അങ്ങോട്ട് കറക്കി ഓടിക്കാൻ പറ്റിയില്ല കേട്ടോ. ആദൂട്ടി നല്ല സൂപ്പറായിട്ട് ഓടിച്ചിട്ട് നടക്കുമായിരുന്നു കേട്ടോ. പിന്നെ അവന് അതിൽ ഒരു കാര്യം, ഒരു ഒരെണ്ണം മാത്രം കറക്കു ഇങ്ങനെ കറക്കുവാണെങ്കിൽ ഫുള്ളായിട്ട് ആ നിന്ന് തന്നെ കറങ്ങും കേട്ടോ. പിന്നെ അങ്ങനെ നിന്ന് കറക്കി ആ വെള്ളമെല്ലാം പിള്ളേരുടെ ദേഹത്തും എല്ലാം തെറിപ്പിക്കുമായിരുന്നു കേട്ടോ. എന്നിട്ട് അതിനകത്തുനിന്ന് വെള്ളം കോരി കാർത്തീനെ എറിഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. പിന്നെ ഏട്ടൻ വഴക്കൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ സമയമായിട്ട് അവർ കുറച്ചധികം സമയം അതിനകത്ത് ഇരുത്തി കേട്ടോ. കാരണം ലാസ്റ്റൊക്കെ ഉള്ള ആൾക്കാരായിരുന്നു കേട്ടോ നമ്മളൊക്കെ. അതുകൊണ്ട് അങ്ങനെ കുറേ സമയത്തൊക്കെ ഇങ്ങനെ ഇരുന്നങ്ങ് കളിച്ച് അവരുടെ കൊതി തീരുന്നിടം വരെ അങ്ങ് കളിച്ച് കേട്ടോ. അങ്ങനെ ഞാനും ഏട്ടനും അങ്ങനെ പോസ്റ്റായിട്ട് ഒരുപാട് സമയമായിട്ടോ അവിടെ നിൽക്കാൻ തുടങ്ങിയത്. പിന്നെ നമ്മുടെ വീഡിയോയും ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.